മണ്ണിന്റെ സ്പർശം തൊട്ടറിഞ്ഞ് ജൈവകൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് പടിയൂർ പഞ്ചായത്തിലെ ബ്ലാത്തൂർ പ്രകൃതി കൃഷിക്കൂട്ടം. തരിശായി കിടക്കുന്ന ബ്ലാത്തൂർ വയലുകൾ പൊന്നാക്കാനുള്ള പ്രയത്നത്തിലാണ് ഈ കൂട്ടായ്മ. ബ്ലാത്തൂരിലെ തരിശായി കിടക്കുന്ന വയലുകളെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുകയാണ് പ്രകൃതി കൃഷി കൂട്ടായ്മയുടെ ലക്ഷ്യം. മാസങ്ങൾക്ക് മുൻപ് വയലിന്റെ കുറച്ചു ഭാഗത്ത് പച്ചക്കറികളും തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ളവയും കൃഷിയിറക്കി വിജയം കണ്ടതോടെയാണ് വലിയൊരു ഉദ്യമത്തിലേക്ക് കൂട്ടായ്മ കടന്നിരിക്കുന്നത്. ഈ വർഷം പത്ത് ഏക്കറോളം സ്ഥലത്താണ് രണ്ടാം വിള നെൽകൃഷി ആരംഭിച്ചിരിക്കുന്നത്. പാരമ്പര്യമായി കാർഷിക മേഖലയിലുള്ളവരും കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും വിരമിച്ചവരും മറ്റു തൊഴിൽ മേഖലയിൽ ജോലി ചെയ്തവരും പ്രവാസികളും ഒറ്റ മനസ്സോടെ മണ്ണിലേക്ക് ഇറങ്ങിയതോടെ പ്രകൃതി കൃഷിക്കൂട്ടത്തിന് പുതിയൊരു ഭാവമാണ് കൈവന്നത്. ഇരുപത്തിനാലോളം ആളുകളാണ് പ്രകൃതി കൂട്ടായ്മയിൽ ഉള്ളത്. ഇതിൽ ദമ്പതികളും ഉൾപ്പെടുന്നതാണ്. നാട്ടുപാട്ടിന്റെ താളത്തിൽ കൈമേയ് മറന്നാണ് ഇവർ നെൽകൃഷി നടീൽ ജോലികൾ ഉത്സവമാക്കി മാറ്റുന്നത്.
മഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ഞേ, കൂട്ടിയൊരുക്കി പറഞ്ഞേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ഞേ. മാരിമഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ഞേ, കൂട്ടിയൊരുക്കി പറഞ്ഞേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ഞേ. ഓമല ചെന്തില മാല ചെറു കണ്ണമ്മ കാളി കറുമ്പി, വന്നു നിരന്നവർ നിന്നേ കെട്ടിയ ഞാറെല്ലാം കെട്ടിപ്പകുത്തേ. ഓമല ചെന്തില മാല ചെറു കണ്ണമ്മ കാളി കറുമ്പി, വന്നു നിരന്നവർ നിന്നേ കെട്ടിയ ഞാറെല്ലാം കെട്ടിപ്പകുത്തേ.
കൃഷിക്കാരുടെ ആഗ്രഹങ്ങൾക്ക് ഊർജം പകരാൻ സർക്കാർ സംവിധാനങ്ങളും മുന്നോട്ട് വന്നതോടെ പ്രകൃതി കൂട്ടത്തിന്റെ പരിശ്രമങ്ങൾക്കും വേഗതയേറി. കാട്ടുപന്നികളും കിളികളും കൃഷിക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ രാവും പകലും കൃഷിക്ക് സംരക്ഷണമേകാനും ഈ കർഷക കൂട്ടായ്മ ശ്രദ്ധിക്കുന്നുണ്ട്. ബ്ലാത്തൂരിന്റെ നെല്ലറയെന്ന് അറിയപ്പെട്ടിരുന്ന വടക്കേക്കര വയലുകൾ ഇന്ന് തരിശായി നിലകൊള്ളുകയാണ്. വേനൽക്കാലത്ത് കൃഷി ചെയ്യാനുള്ള വെള്ളത്തിന്റെ ദൗർലഭ്യമാണ് കൃഷിനഷ്ടമെന്ന് പലരെയും ഈ മേഖലയിൽ നിന്നും മുഖം തിരിക്കാൻ ഇടയാക്കിയിരിക്കുന്നു. മടമ്പം, തിരൂർ, ചമതച്ചാൽ റെഗുലേറ്ററുകൾ സമീപത്തുള്ളതിനാൽ സർക്കാർ ഇടപെട്ടാൽ ഇവിടങ്ങളിൽ നിന്നും വെള്ളം എത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കൂട്ടായ്മ. ജലലഭ്യത ഉറപ്പാക്കാൻ സാധിച്ചാൽ ഭാവിയിൽ ബ്ലാത്തൂരിലെ വയലുകളെ ജില്ലയിലെ വിത്തറയാക്കാൻ സാധിക്കുമെന്നും ഇതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള ശ്രമമാണെന്നും കൂട്ടായ്മ ഭാരവാഹിയും റിട്ടയർഡ് പോലീസ് ഓഫീസറും കൂടിയായ സി വി തമ്പാൻ പറയുന്നു.
പ്രകൃതി എന്ന് പേരിട്ട് തന്നെ ആ ഒരു ഉദ്ദേശത്തോടെ പ്രകൃതി കൃഷിക്കൂട്ടം. ഞങ്ങൾ പന്ത്രണ്ട് കപ്പിൾസാണ്, ഭാര്യ ഭർത്താക്കന്മാരാണ് ഇതിൻ്റെ അകത്തെ അംഗങ്ങൾ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞങ്ങൾ കൈമൈ മറന്നുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് സംരംഭം എന്ന നിലയിൽ ഒരേക്കർ പച്ചക്കറി കൃഷി ആരംഭിക്കുകയുണ്ടായി. വിചാരിക്കാത്തത്ര വിളവാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് നാട്ടിൽ നിന്നുള്ള മുഴുവൻ ആൾക്കാരുടെ പ്രശംസ, പഞ്ചായത്തിൻ്റെ അംഗീകാരം, അതുപോലെ നേരത്തെ രാഘവേട്ടൻ പറഞ്ഞതുപോലെ ഫെയർ ആൻഡ് ട്രേഡേഴ്സിൻ്റെ സഹായങ്ങൾ അങ്ങനെ കിട്ടി. അപ്പോൾ ആ സംഘം വെറുതെ ഇരിക്കാൻ പാടില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ നൂറേക്കർ വയലിൽ തരിശായി നാല് അഞ്ച് വർഷമായിട്ട് ഒന്നും കൃഷി ചെയ്യാതെ കിടക്കുക, കുറച്ച് ഭാഗങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ അതിനൊരു മാതൃകയാക്കി ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ വർഷം പത്ത് ഏക്കറിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്കുള്ള ആഗ്രഹം നല്ല ഭക്ഷണം കഴിക്കുക, വിഷരഹിത ഭക്ഷണം കഴിക്കുക, നമ്മൾ ആവശ്യത്തിനുള്ള അരിയും പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് ഈ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്. അതിന് കൈമൈ മറന്നുകൊണ്ട് ഞങ്ങൾ ബന്ധുക്കൾ തന്നെ ഒരു ഈഗോവും ഇല്ലാതെ എല്ലാവരും ഉള്ള സമയത്തൊക്കെ വന്ന് ഇതൊക്കെ വന്ന് മെനക്കെടുക എന്ന് പറഞ്ഞാൽ ഇത് കാണുന്നവർക്കൊക്കെ വലിയ മതിപ്പ് ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് കലവറയില്ലാത്ത സപ്പോർട്ടാണ്. കൃഷിഭവൻ്റെ ഓഫീസർമാർക്ക് നിരന്തരം വരികയും അതുപോലെ എഫ് ടി കെയുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് ഞങ്ങൾക്ക് ആവശ്യമാത്ര പ്രോത്സാഹനം തരുന്നു. ഇത് കാണുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ആവേശം ചെറുതല്ല. തീർച്ചയായിട്ടും ഇത് ഞങ്ങളിൽ ഒതുങ്ങാതെ ഈ ബ്ലാത്തൂർ വയലിലെ മുഴുവൻ സമൂഹവും പച്ചക്കറിയിലേക്കും നെൽകൃഷിയിലേക്കും സ്വന്തം ആവശ്യത്തിൽ കൃഷിയിലേക്ക് വരാനുള്ള ഒരു ഊർജം, ഒരു പ്രചോദനം ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങളിതിൻ്റെ പ്രധാന ഒരു ലക്ഷ്യമായിട്ട് ഞങ്ങൾ കാണുന്നത്.
ബ്ലാത്തൂർ വയലിൽ നടന്ന നടീൽ ഉത്സവം പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മിനി ആർ അധ്യക്ഷയായി. ജില്ലാ കൃഷി ഓഫീസർ എ എൻ പ്രദീപൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ Rakesh, Anitha, Savitha, Jose Poovathinkal, K Shaji, C V Thampan, M Sajini, M Vilasini, Leena, Bindu T, Sindhu, Bindu, K P Phalgunan, Mini, Sajini, Raghavan എന്നിവർ സംസാരിച്ചു. രാജീവൻ ബ്ലാത്തൂർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
അൻപത്തിനാല് കൃഷിക്കൂട്ടങ്ങളെയും സജീവമാക്കി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ പദ്ധതികളും കർമ്മ പരിപാടികളും കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ തുടർച്ചയായി ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കലാണ്. ഒരുപാട് കൃഷിക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ കൃഷികളാണ് എല്ലാ സ്ഥലത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ കാർഷിക പ്രധാനമായ പ്രദേശമാണ്. സമീപകാലത്ത് ഉയർന്നു വന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൃഷി ലാഭകരമല്ല, അതുകൊണ്ട് കൃഷി ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന നിലയിലേക്ക് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയ ഒരു ഘട്ടമായിരുന്നു. അത്തരമൊരു സന്ദർഭത്തിലാണ് കൃഷി നമ്മുടെ അടിസ്ഥാനമാണ്, നമ്മുടെ ഉപജീവനത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഘടകമാണ് എന്ന് ജനങ്ങളെയാകെ പഠിപ്പിക്കുകയും ബോധ്യപ്പെടുത്തുകയും അങ്ങനെയുള്ള ആളുകളെ വീണ്ടും കൃഷിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ബോധപൂർവമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കലാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ച്.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?